എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തൃത്താല പൈതൽ ജാറം ആണ്ടുനേർച്ചയുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
തൃത്താല പൈതൽ ജാറം ആണ്ടുനേർച്ച ഈ മാസം 13-ന് ആഘോഷിക്കും. ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് 2 ദിവസങ്ങളിലായാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. കാർഡിയോ വിഭാഗം, റേഡിയോളജി വിഭാഗം, പൾമണോളജി വിഭാഗം, ജനറൽ ഫിസിഷ്യൻ, ഓർത്തോ വിഭാഗം, നേത്ര വിഭാഗം എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലൂടെ ലഭ്യമായി. രാവിലെ 9 മണി മുതലാണ് മെഡിക്കൽ ക്യാമ്പ് പരിശോധനകൾ ആരംഭിച്ചത്. തുടർന്ന് ഉച്ചയ്ക്ക് ഭക്ഷണ വിതരണവും നടന്നു.
ഈ വർഷം പതിവിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ ഈ വർഷം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒന്നാം ദിവസമായി ഇന്ന് കോയമ്പത്തൂർ കെജി ഹോസ്പിറ്റലുമായി സഹകരിച്ചുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് നിരവധി രോഗികളിവിടെ എത്തി അവരുടെ പരിശോധനകളും ഡോക്ടറെ കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നാളെ ഇനി വാവനൂർ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ ആയുർവേദ ക്യാമ്പും നടക്കുന്നുണ്ട്. അതിലും പരമാവധി ആളുകളൊക്കെ പങ്കെടുത്ത് തങ്ങളുടെ അസുഖങ്ങളൊക്കെ പറഞ്ഞ് അതിന് വേണ്ട പ്രതിവിധിയൊക്കെ വാങ്ങിച്ച് അതിൽ കുറച്ച് സൗജന്യ മരുന്നുകളും ലഭ്യമാണ് ആയുർവേദ ക്യാമ്പിൽ. അതിൽ കുപ്പിയുമായിട്ട് വരണം മരുന്ന് വേണ്ടവർ. അങ്ങനെ ഈ വർഷത്തെ പൈതലിൻ്റെ നേർച്ച വളരെ വ്യത്യസ്തമായി നല്ല രീതിയിൽ. തുടർന്ന് 13-ാം തീയതി ചൊവ്വാഴ്ച പതിവ് തന്നെ രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം മൗലിദ് പാരായണം, തുടർന്ന് കൂട്ടസിയാറത്ത്, തുടർന്ന് അനുസ്യൂതം ഖുർആൻ പാരായണം, 9 മണി മുതൽ 12 മണി വരെ അന്നദാനം. എല്ലാ വിഭാഗം ജനവിഭാഗങ്ങൾക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അന്നദാനം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് 1:30-ന് കൊടികയറ്റം, തുടർന്ന് ഖുർആൻ പാരായണം രാത്രി 8:30 വരെ.